എൻ്റെ സ്കൂളിലെ HR മാനേജറുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, first birthday. She's from Philippines. എൻ്റെ ലൈഫിൽ ഞാൻ വർക്ക് ചെയ്ത് എന്ന് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോ അന്ന് മുതൽ ഫിലിപ്പീൻസ് മാത്രമാണ് എൻ്റെ ഫ്രണ്ട്സ്. ഫിലിപ്പീൻസും പിന്നെ വേറെ നാഷണാലിറ്റിയിലെ ആൾക്കാരും ഈ മലയാളി ആൾക്കാർ, ഞങ്ങൾ മലയാളികൾ കുറവാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലാവട്ടെ ഞങ്ങളുടെ സ്കൂളിലാവട്ടെ. അത്രയ്ക്ക് ഞാൻ ഇവരുടെ കൂടെ കൂടിയതിന് ശേഷമാണ് ജീവിതത്തിൽ സുഖം, സന്തോഷം, സമാധാനം, ഹാപ്പി എങ്ങനെയാണ്, എൻജോയ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചത്. നമ്മളെ കൾച്ചറുമായിട്ട് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് കൾച്ചറാണ് അവരുടേത്. അവർക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും അവരുടെ മുഖം എപ്പോഴും ഹാപ്പി ആയിരിക്കും. മോളുടെ ബർത്ത്ഡേ ഫങ്ഷനാണ്. പല വിധത്തിലുള്ള ഫുഡും കാര്യങ്ങളാണ് നമ്മളവിടെ കണ്ടത്. എല്ലാം ഫിലിപ്പീൻ ഡിഷസ് ആയിരുന്നു. പിന്നെ മന്തിയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി മന്തിയൊക്കെ വാങ്ങിച്ചതായിരുന്നു. നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ ഫിലിപ്പീൻസ് പീപ്പിൾ.